ആരെയും അകത്ത് കയറ്റൂല, ജനലിൽ കൂടി ഭക്ഷണം തരുന്ന ഒരു സ്ഥലം. നല്ല സൂപ്പർ സാമ്പാർ കേട്ടോ. ഞാൻ നമ്മളെ സാമ്പാറിൻ്റെ സ്വാദല്ലല്ലോ, തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാ കറികളുടെയും ഇത് മാറൂലേ, ആ ഒരു സ്വാദ്. ഇങ്ങനത്തെ ഒരു ഹൽവ കണ്ടിട്ടുണ്ടോ? നോക്ക് നോക്ക് നോക്ക്, അത്രയ്ക്ക് സോഫ്റ്റാണ്, തൊട്ടങ്ങനെ അടർന്ന് വീഴും. ഇത് പിച്ചിയാ? ഇതെന്ത് പൂവാ? സൂചിമുല്ല. ആ, സൂപ്പറായിട്ടുണ്ടെന്ന്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ദേ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. നമ്മളിന്നൊരു യാത്ര പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദേ മാർച്ച് മാസമായി, വെക്കേഷനായി, കുട്ടികൾക്കൊക്കെ സ്കൂളടച്ചിട്ട് എവിടെയെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ കാണില്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് മധുരയിലേക്ക് ഒരു യാത്ര, അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അപ്പോൾ ട്രെയിൻ ഇപ്പോൾ വരും അഞ്ചേ കാലിനാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇടയ്ക്ക് പങ്കുവയ്ക്കാം. അങ്ങനെ ദേ പതിനൊന്ന് ഇരുപതായപ്പോഴേക്കും മധുരയിലെത്തിയിട്ടാണ്. നമ്മൾ അഞ്ചേകാലിൻ്റെ ഗുരുവായൂർ എക്സ്പ്രസ്സിനാണ് കയറിയത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഇവിടെ വരെ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് ആണെങ്കിൽ. ഏകദേശം ആറ് മണിക്കൂറുകൊണ്ട് നമ്മളിവിടെ എത്തും. പോണ വഴിയിലുള്ള കാഴ്ചകളൊക്കെ നല്ല രസമാണ്. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായതുകൊണ്ട് ട്രെയിനിലിരുന്ന് കഴിച്ചു. അപ്പോൾ അങ്ങനെ വേറെ പറയത്തക്ക അങ്ങനെ ഒരു ക്ഷീണമൊന്നുമില്ല. ഇച്ചിരി നേരത്തെ ഉറക്കണീറ്റതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ യാത്രയൊക്കെ സൂപ്പറാണ്. ഇനി സ്ലീപ്പർ ടിക്കറ്റോ എ സി ടിക്കറ്റോ ഒക്കെ വേണമെങ്കിൽ അതൊക്കെ കിട്ടും. ഞാനിപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് കാണിക്കാൻ വേണ്ടി കേട്ടോ ഈ നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ മധുരയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുക. ബാ.
തെങ്ങുണ്ട് കൂമ്പ് കൂമ്പ്
തെങ്ങിൻ്റെ കൂമ്പ് ഇങ്ങനെ പീസ് പീസാക്കി കൊടുക്കും അല്ലേ?
പീസ് പീസാക്കി കൊടുക്കും.
ഉം, നല്ലതാ ഇത് കഴിക്കുന്നത്.
ആ നല്ല ചാണം ചേച്ചി, കളി നല്ല
ഉം ഉം കണ്ടോ, നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഞാൻ പക്ഷെ ഇവിടെ ഇതിനു മുമ്പേ ഒരു തവണ വന്ന് കഴിച്ചിട്ടുണ്ട്.
കളി കളി
ഇതെല്ലാം കഴിക്കുമല്ലോ അല്ലേ?
എല്ലാം കളിക്കും.
ആ, എല്ലാം കഴിക്കും. കരിക്കൊക്കെ മാതിരി ഉണ്ട് ഇത്. ഇങ്ങനെ എത്ര പൈസയാ? മുപ്പതാ?
തേർട്ടി തേർട്ടി
തേർട്ടി. ആ, മുപ്പത് മുപ്പത് രൂപയാണ്. മുപ്പത് പൈസ അല്ല, മുപ്പത് രൂപയാണ് ഇത്. ഭയങ്കര നൈസായിട്ട് ഇങ്ങനെ നോക്ക്, കരിക്ക് തിന്നണ പോലെ ഉണ്ട്.
ഈച്ചം കൊടുത്തുമാ.
തെങ്ങും മണ്ടൈ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. നമ്മുടെ അവിടെ ഉണ്ട് ഇത്. തെങ്ങൊക്കെ വെട്ടുന്ന സമയത്ത് ഇതുപോലെ ഇച്ചിരി പണിയാ, അതിന്റെ മോൾ ഭാഗം ഇങ്ങനെ ചെത്തിപ്പറിച്ച് ഇതുപോലെ എടുക്കണ ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ അധികം കഴിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ഒരു പ്രാവശ്യം പണ്ട് വന്നപ്പോൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്. അന്ന് പക്ഷെ ഇഷ്ടപ്പെട്ടില്ല. ഇത് പക്ഷെ കൊള്ളാം.
ഹൽവ ഉം കഴിക്കാം, ഇപ്പൊ കഴിക്കാം.
எவ்வளோ மேடம்? எல்லாம் சாப்பிட.
ഇങ്ങനെ ഇരുപത് രൂപയാണേ. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണല്ലേ. ഹൽവ എന്നാണ് പറയാമെങ്കിലും ഹൽവയുടെ ഒരു ഇതുമാതിരി അല്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആണേ. ഇങ്ങനെ വായിലിട്ടാല് അലിഞ്ഞു പോകുന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ. ഇങ്ങനെ ഈ ഇലയിലാട്ടോ തന്നെ. എനിക്ക് തോന്നിയത് ഈ പൊരിയണ്ണി ഇലയോ പൊടിയണ്ണി ഇലയോ അങ്ങനെ എന്തോ ഒരു ഇല നമ്മൾ പാലക്കാട് പോയപ്പോൾ കണ്ടില്ലേ, ആ ആ സാധനമാണ് ഇത്. രാമശ്ശേരി ഇഡലി കഴിക്കാൻ പോയപ്പോൾ ആ ഇലയിൽ വെച്ചിട്ടാ തന്നെ. അപ്പോൾ ഇത് ചൂടിനെ കിട്ടുന്ന സമയം ഇപ്പൊ പക്ഷേ ഇച്ചിരി ചൂടാറിയേ, ഉച്ചയ്ക്കൊക്കെ വരുവാണെങ്കിൽ ഇത് ചൂടിനെ കിട്ടും. അതായത് ചൂടോട് കൂടി ഹൽവ കിട്ടും. ഭയങ്കര രസമാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് മേടിച്ച് കഴിക്കുന്ന ഒരു സാധനമാണ്. എന്നാ രസം എന്നറിയാം. ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹൽവയുടെ ഒരു ഷോപ്പാണ് കേട്ടോ, പ്രേംവിലാസ് ഹൽവ എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മൾ ഇവിടെ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ നടന്നാൽ നമ്മളെ മധുര റെയിൽവേ സ്റ്റേഷൻ. ഈ വഴി നേരെ അങ്ങനെ നടന്ന ഒരു ഒരു കിലോമീറ്റർ ചെന്നാൽ മധുര മീനാക്ഷി ക്ഷേത്രം. അപ്പൊ ഇതൊക്കെ ഇതിന്റെ പരിസരത്താണ്. അമ്പലത്തിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ സാധനങ്ങളും കൂടിയൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. കാരണം ഇതൊന്നും നമുക്ക് നാട്ടിൽ കിട്ടൂല. ഭയങ്കര തിരക്കാ ഇവിടെ പാഴ്സൽ മേടിക്കാൻ വരുന്നവരെയും കഴിക്കാൻ വരുന്നവരും. പക്ഷെ കൂടുതൽ പേര് ഇങ്ങനെ മേടിച്ച് ചൂടോടുകൂടി കഴിക്കുന്നവരാണേ. ഭയങ്കര രസാ. ഇതിപ്പോ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലാണേ നമ്മൾ നിൽക്കണേ. അപ്പോൾ ഇത് വളൈക്കരൈ സ്ട്രീറ്റ് എന്നാ പറയുന്നത്. ഇതിലെ കൂടെ ഇങ്ങനെ നടന്നു പോയാണ്ടല്ലോ ഇതുപോലെ ഇഷ്ടംമാതിരി കളറിലുള്ള കുപ്പിവളകൾ. ഞാനിവിടെ വന്നിട്ട് ഒരുപാട് വട്ടം കുപ്പിവളകൾ മേടിച്ചിട്ട് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒമ്പതാമത്തെ പത്താമത്തെ എങ്ങാണ്ട് തവണ മധുരയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ മധുര ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിലെ കൂടെ ഒന്ന് കയറി നോക്കിക്കോണം. വള ഇഷ്ടമുള്ള ആളുകൾക്കാണെങ്കിൽ ഭയങ്കര ലാഭമാണ്. എന്ന് വെച്ചാൽ ഒരു വലിയൊരു റോള് നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും. പിന്നെ നമ്മളിനി ഡസൺ കണക്കിനാണെങ്കിൽ പതിനഞ്ച് ഡസൺ വളയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ. അത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതിൻ്റെയും വളരെ തുച്ഛമായ ഒരു വിലക്കാണ് കിട്ടുക. അവർ നമുക്കിങ്ങനെ ഒരു പന്ത്രണ്ടെണ്ണം താ ഇരുപതെണ്ണം താ അങ്ങനെയൊന്നും തരൂല. ഫുള്ളായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റില്ല, ഒരു റോളായിട്ട് തന്നെ കൊടുക്കുള്ളൂ. അതിനെല്ലാം ഹോൾസെയിൽ കടകളാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. എൻ്റെ പോലെ കുപ്പിവളകളോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഈ സ്ട്രീറ്റിലൊന്ന് കയറി നോക്കിക്കോട്ടാ. ഈ ഒരു സെറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. പതിനെട്ട് ഡസൺ വളയാണ് വരുന്നത്. പ്ലെയിൻ വളകൾ മാത്രമല്ല, ഒരുപാട് ഡിസൈനുള്ള വളകളും ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടുള്ള റെയിൻബോ വളകളും ഒക്കെ ഇവിടെ കിട്ടും. ഇതാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണേ. Deepam Fancy എന്നാണ് ഈ കടേൻ്റെ പേര്. ഇവരുടെ Contact Number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനു മുന്നേ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ ആളുകൾ വന്ന് ഇവിടെ നിന്ന് വള വാങ്ങിയെന്ന് ചേട്ടൻ പറയുമായിരുന്നു. നമ്മളിപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് പൂവൊക്കെ വെക്കുന്ന കുറേ അമ്മമാരൊക്കെ ഉണ്ട്. പിന്നെ കുങ്കുമം, ചന്ദനം അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നാല് നടയിലും പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കെട്ടി മറച്ചേക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കൊത്തുപണികളൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ എല്ലായിടത്തും എല്ലാ നടയിലും ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുവാണ്.
ഇവിടെ രാവിലെ ആറര മുതലാണ് കേട്ടോ ദർശനം. നാലരയ്ക്ക് നട തുറക്കുമെങ്കിലും നമുക്ക് അതിനുള്ള നമ്മളിവിടെ വന്ന് നമ്മുടെ ബാഗും മൊബൈൽ ഫോണും എല്ലാ സാധനങ്ങളും കൂടെ ഏൽപ്പിച്ചിട്ട് നമുക്ക് അകത്ത് കയറാം. അത് കഴിഞ്ഞ് പതിനൊന്നര വരെ കാണും. അതിനുശേഷം വൈകുന്നേരം വീണ്ടും നാല് മുപ്പത് മുതൽ രാത്രി ഒൻപതര വരെയാണ് ദർശന സമയം.
ரூபா ஒரு கிலோ கறி எடுத்து
ആ ഇതെന്ത് പൂ?
செம்பகம்னா மா தமிழில் പറഞ്ഞാൽ മനോരഞ്ജിതം, മലയാളത്തിൽ പറഞ്ഞാൽ செம்பகம்னு പറയും.
സെമ്പകം. ആ സെമ്പകം.
ഇത് ദേവിക്ക് ഇഷ്ടமான പൂ.
ഇത് രണ്ടും
ഇത് മൂന്നും ഒരേ സാധനം தான்.
படம் எடுக்கிறாரு.
ഇത് പിച്ചിയാ. ഇതെന്ത് പൂവാ?
பிச்சி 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 மதுரை மல்லி.
ഇത്
ആ അത് മുല്ല.
ஆ, மதுரை மல்லி.
ഇത് പിച്ചി. ഇത്
അത് ஊசி முல்லைയാണ്.
സൂചി മുല്ല. ആ
ம், சூப்பராக.
സൂപ്പറായിട്ടുണ്ടെന്ന്. ഈ നാല് നടയും നടന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. അപ്പൊ നമ്മൾ ഉള്ളിൽ പോയിട്ട് തൊഴുത് നിൽക്കുമ്പോൾ ക്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. അതൊക്കെ കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങുമ്പോൾ നന്നായി വിശക്കും. അപ്പോൾ വടക്കേ നടയുടെ തൊട്ടടുത്തായിട്ട് ഭക്ഷണമൊക്കെ കിട്ടുന്ന ഒരു കൊച്ചു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാ. ജനൽക്കട എന്നാണ് അതിന് പേര്. അപ്പോൾ ഇനി അവിടേക്ക് പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. വാ. ഇതിനെ ഈ ജനൽക്കട എന്നൊരു പേര് വന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. അത് വാതിലല്ല ശരിക്കും, ഒരു ജനൽ പോലെ ഒരു പാളി തുറന്നിട്ടിരിക്കുക. അതിലേക്കൂടെയാണ് ആളുകൾക്ക് ഫുഡ് കൊടുക്കുക. മൂപ്പര് അവിടെ ഇരുന്നിട്ട് ഇതെല്ലാം ഉണ്ടാക്കും. കയറി ഇരുന്ന് കഴിക്കാനൊന്നും സൗകര്യമില്ല, ഈ പുറത്തിങ്ങനെ നിൽക്കണം. അപ്പോൾ ജനലിൽ കൂടെ ആളുകൾ മേടിക്കണോണ്ടാ തോന്നുന്നു ജനൽക്കട എന്നൊരു പേര്. K M S Iyer tiffin centre എന്നല്ലാതെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഗൂഗിളിലും കിട്ടും കേട്ടോ ഇത്. എന്തൊക്കെയുള്ള കഴിക്കാൻ?
என்னடாம்மா?
കഴിക്കാൻ എന്നതാ?
இட்லி இருக்குது, பொங்கல், பூரி.
ആ രാവിലെ ഇവിടെ എത്ര മണിക്ക് തുറക്കും? മോർണിംഗ്
ஒம்பது ஒன்பது பதினோரு மணி.
ഒമ്പത് മണി. എത്ര മണി വരെ ഫുഡ് കിട്ടും? പതിനൊന്ന് മണി. പിന്നെ വൈകുന്നേരം ഉണ്ട് അല്ലേ?
ஆ, ஊத்தப்பம் வேணுமா?
ആ ആ ഊത്തപ്പം വേണം. സൺഡേ ഉണ്ടോ?
சண்டே.
സൺഡേ ഇല്ല. ചൂട് ഊത്തപ്പം, അതിൽ സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്, പുതിന ചട്നി ഉണ്ട്, തേങ്ങാ ചട്നി ഉണ്ട്, പിന്നെ ഒരു ഉഴുന്ന് വടയും കൂടെ. നല്ല സൂപ്പർ സാമ്പാർ കേട്ടോ. കാരണം നമ്മളെ സാമ്പാറിൻ്റെ സ്വാദല്ലല്ലോ, തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാ കറികളുടെയും ഒരു ഇത് മാറൂലേ, ആ ഒരു സ്വാദ്. വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോൾ തുറക്കും. അപ്പോൾ വൈകുന്നേരമാണ് ഭക്ഷണം കഴിക്കാൻ തന്നെ ഏഴ് മണിക്ക് തുറക്കും. രാവിലെ ഒമ്പത് മണിയാവും, പതിനൊന്ന് മണി വരെ കാണും. പിന്നെ വൈകുന്നേരം വരുമ്പോൾ ഇവിടെ ഇതിപ്പോൾ നമ്മളെ ഉഴുന്ന് വടയാണേ. ഇതല്ലാതെ വൈകുന്നേരം വന്നപ്പോൾ ഇന്നലെ ഒരു ഒരു വട കിട്ടിയായിരുന്നു. ഒരു മുട്ട പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ ഭയങ്കര ക്രിസ്പി ആയിട്ട് ഭയങ്കര രസം. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ചമ്മന്തിയും കൂടി തരും കേട്ടോ. ഏഴ് രൂപയോ എന്താണ് ആ വടയ്ക്കുള്ളൂ. ഇത് നമ്മുടെ സാധാരണ ഉഴുന്ന് വട. ആ സാധനം ഭയങ്കര രസമാണ്. പിന്നെ ഇഡലിയും ഒക്കെ ഉണ്ട് വേണമെങ്കിൽ.
നടന്ന് കയറാവുന്ന അത്ര നിസ്സാര ദൂരേ ഉള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്ത് വെജ് ഫുഡ്, നല്ല വെജ് ഫുഡ് ചൂടോടുകൂടി ഇങ്ങനെ ഉണ്ടാക്കി കിട്ടുന്ന ഒരു സ്ഥലം. പിന്നെ കണ്ടോ ആളുകൾ വന്ന് നിന്ന് കഴിക്കണുണ്ട്. ഓഫീസിലൊക്കെ പോകുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞു തിരിച്ചു പോകാൻ വേണ്ടി മധുര റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും ഇങ്ങനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണ്ടെങ്കിൽ നമ്മളൊരു രണ്ട് ദിവസത്തെ പരിപാടി, ഒരു ദിവസം വരുന്ന ദിവസം ഒരു പതിനൊന്നര പതിനൊന്നേകാലോട് കൂടി നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തും. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മധുര മീനാക്ഷി ക്ഷേത്രമായി. അപ്പോൾ അന്ന് ചിലപ്പോൾ ആ സമയത്ത് തൊഴാൻ പറ്റില്ല, വൈകുന്നേരം ആകും പിന്നെ കയറാം. കുറച്ച് അതിലെ കാഴ്ചകളൊക്കെ കണ്ടു. പിറ്റേന്ന് രാവിലെ വേണമെങ്കിൽ ഒന്നുകൂടെ കയറി തൊഴാം. അതിനുശേഷം ആറേ മുക്കാലിനാണ് ഇവിടുന്ന് തിരിച്ച് വീണ്ടും ഈ ഗുരുവായൂർ. അമൃതയുണ്ട്. അമൃത പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഈ പാലക്കാട് അങ്ങനെ പോകുന്നവർക്ക് കുഴപ്പമില്ല, അല്ലാത്തവർക്ക് ഇത് പാലക്കാട് വഴി ഗുരുവായൂർ വഴി വീണ്ടും തിരുവനന്തപുരം. ഞാൻ തിരുവനന്തപുരത്തേക്ക് ആയതുകൊണ്ട് അമൃതയ്ക്ക് ബുക്ക് ചെയ്തില്ല. അപ്പോൾ ഗുരുവായൂർ എക്സ്പ്രസ് തന്നെ ഇപ്പോൾ ആറേ മുക്കാലാകുമ്പോൾ വരും. പിന്നെ നമ്മളിപ്പോൾ നേരത്തെയൊക്കെ കഴിഞ്ഞെങ്കിൽ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്കൊരു എ സി റൂമൊക്കെ കിട്ടും പെയ്ഡായിട്ട്. അത് ഒരു മണിക്കൂറിന് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അവിടെ വേണമെങ്കിൽ ഇരിക്കാം, റെസ്റ്റ് ചെയ്യാം, ബാത്റൂം ഫെസിലിറ്റി എല്ലാം എല്ലാ സംവിധാനങ്ങളോടും കൂടി ഫുഡൊക്കെ കിട്ടുന്ന ഒരു സ്പേസാണ്. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം കൂടി ഉണ്ട്. നമ്മളും നേരത്തെ വന്നപ്പോൾ അതിനകത്ത് ഇരിക്കുമായിരുന്നു. ഇപ്പോൾ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്, ഇപ്പോൾ ട്രെയിൻ വരും. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് ആലോചിച്ചതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പ്രധാനമായിട്ട് ഇപ്പോൾ വെക്കേഷനൊക്കെ വരുമ്പോൾ അങ്ങനെ ഒരു ഒരു ട്രാവൽ കൂടി നമ്മളതിനകത്ത് ഫുഡ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു യാത്ര, ഒരു ചെറിയൊരു യാത്രയും കൂടി പറയലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണു. ഇത്തരം വീഡിയോസ് ഇനി ചെയ്യണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു അഭിപ്രായം പറയുക. അതിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്താം.